ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ ചെറിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ തിരിച്ച് അശ്വിൻ സോറിയൊക്കെ പറഞ്ഞ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷം തോന്നുക കേട്ടോ. അശ്വിൻ സാർ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിനെ വല്ലാത്തൊരു ചമ്മല് പോലെ ആവാണ്. എങ്കിലും ശരി പ്രീതി, ഞാൻ പോകുവാണെന്ന് പറയുമ്പോഴേക്കും സാർ നിന്നെ, എനിക്ക് സാറോട് കുറച്ച് കാര്യം പറയാനുണ്ട് എന്ന് ശ്രുതി പറയാണ്. എനിക്ക് നിന്റെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട എന്ന് പറയാ കേട്ടോ അശ്വിൻ. അതിനുശേഷം വണ്ടിയിലേക്ക് കയറുമ്പോൾ സർ ഞാൻ പറഞ്ഞിട്ട് സാർ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ശ്രുതി നീ മാറാൻ നോക്കുക, ഞാൻ വണ്ടി എടുക്കുവേ എന്ന് പറയുമ്പോൾ ശ്രുതി വേഗം തന്നെ ടയറിലേക്ക് ഒരു സൂചി കുത്തിക്കയറ്റി വിടും. ടയർ പഞ്ചറാവും. ആ സമയത്ത് അശ്വിൻ പറഞ്ഞു, നീ എന്ത് പണിയാ കാണിച്ചത്, സംസാരിക്കാൻ വേണ്ടി ടയർ പഞ്ചറാക്കി കളഞ്ഞല്ലോടി നീ എന്ന് പറയാണ്. ഹാ, അതത്ര വലിയ കാര്യമൊന്നുമല്ല, ഞാൻ സംസാരിച്ചത് കേട്ട് പോയാൽ മതി, സാറിനോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ഞാൻ പറയാണ്. ഇനിയിപ്പോ ടയർ ശരിയാക്കാണ്ട് ആളെയൊക്കെ വിളിക്കണ്ടേ എന്ന് പറയുമ്പോ അതെന്തിനാ ആളെ വിളിക്കണത്, സാറിന് ടയർ മാറ്റാൻ അറിയില്ലേ, സ്റ്റെപ്പിനി വണ്ടിയുടെ ഉള്ളിലില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതൊക്കെയുണ്ട്, എന്നാ സാറ് മാറ്റണം, എനിക്കിതൊന്നും അറിയില്ല. ആഹാ, ഇത് കൊള്ളാലോ, കോടീശ്വരനായിട്ടുള്ള അശ്വിൻ സാറാവിന് ഒരു വണ്ടിയുടെ ടയർ മാറ്റാൻ പോലും അറിയില്ലെന്നോ എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് പിള്ളേരും കൂടി ഉണ്ടാവട്ടെ, അവരൊക്കെ ഇങ്ങനെ ചിരിക്കുമ്പോഴേക്കും അശ്വിൻ പറയും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും എന്നാ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരടുത്ത് പറയും എന്നാ സ്റ്റെപ്പിനെ എടുത്തിട്ട് വണ്ടിയിൽ നിന്ന് എടുക്കുന്നോണ്ട് വരാൻ പറയും. അതിനുശേഷം ടയർ പൊക്കിയിട്ട് ആ പുതിയ ടയർ എടുത്ത് ഇടുവാണ്. അപ്പോഴേക്കും വണ്ടി ശരിയാവും കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് പോവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ അശ്വിൻ വീട്ടിലേക്ക് വരുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. കല്യാണമൊക്കെ ഉറപ്പിക്കുക, നിശ്ചയമൊക്കെ അടുത്തിന് തീരുമാനിച്ചും ചെയ്തു. അപ്പൊ അതിന്റെ സന്തോഷം. അപ്പൊ രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അടുത്ത് അച്ഛൻ എന്തൊക്കെയോ പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും എന്താ അച്ഛൻ എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോ അതെ ചേട്ടന് ഭയങ്കര സന്തോഷം അല്ലേ അശോകേട്ടാ എന്നൊക്കെ അമ്മായി പറയാണ്. ആ സമയത്ത് ശ്രുതി പറയും എന്താ അച്ഛൻ എന്തോ എന്നോട് പറയാനുണ്ടല്ലോ, എന്ത് പറ്റി അച്ഛൻ? നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോ അച്ഛൻ പതുക്കെ ശ്രുതിയുടെ കൈ ഇങ്ങനെ പിടിക്കേണ്ടി വിറച്ച് വിറച്ചിട്ടാണെങ്കിലും ആ കയ്യിൽ അതായത് നിശ്ചയ മോതിരം എന്ന് പറഞ്ഞിട്ട് ശ്യാം ഇട്ട മോതിരം പതുക്കെ പതുക്കെ ഇങ്ങനെ ഊരി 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 നിലത്തേക്ക് ഇടും. ആ നിലത്തേക്ക് ഇടുമ്പോൾ തന്നെ ശ്യാം അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ശ്യാമിനൊരു പുച്ഛമാണ് തോന്നുന്നത്, ഇയാൾക്ക് കിട്ടിയതൊന്നും പോരാ എന്ന രീതിയിൽ നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ ഒന്ന് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ശ്യാമിന്റെ ദിവസം അടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഭാഗം മറ്റന്നാളാണ് നടക്കാൻ പോണത്. അങ്ങനെ ശ്രുതി സത്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്. ശ്യാം തന്നെയാണ്, രണ്ട് ശ്യാമും ഒന്നാണെന്നുള്ള സത്യം ശ്രുതി തന്നെ മനസ്സിലാക്കുക കേട്ടോ. പ്രൊമോല് പറഞ്ഞ പോലെ ആകാശും അശ്വിനും സത്യങ്ങളൊന്നും തിരിച്ചറിയൊന്നുമില്ല. നമ്മൾ ഹിന്ദിയിൽ കണ്ട പോലെ തന്നെ ശ്രുതി തന്നെയാണ് സത്യം തിരിച്ചറിയണത്. അത് മനസ്സിലാക്കിയ ശ്രുതി ശ്യാമിന്റെ മുഖം അടിച്ച് പൊട്ടിച്ച് നിലത്തേക്ക് വരുവാണ്. പെട്ടെന്ന് അശ്വിനെ കാണുമ്പോ ശ്രുതി വിങ്ങിപ്പൊട്ടി അശ്വിന്റെ മേത്തേക്ക് പോയി കരയുവാട്ടോ. എനിക്ക് പറ്റുന്നില്ല സാർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറ്റി, എന്താ കാര്യം, അച്ഛന് സുഖമില്ലേ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. ശേഷം ഇതെങ്ങനെ അഞ്ജലി മാഡത്തിനോട് പറയും, ബാക്കിയുള്ളവർക്ക് പറയും, അവർക്കൊക്കെ വിഷമമാവല്ലോ, അവരൊക്കെ ആകെ തകർന്നു പോകും എന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ശ്രുതിക്ക് ഒരു സമാധാനം ഇല്ല. പക്ഷേ നമ്മുടെ ശ്രുതി ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം ശ്യാമിനോട് ക്ഷമിക്കുകയാണ്, വേറൊന്നുമല്ല. ഇനിയെങ്കിലും മാന്യവും മര്യാദയായിട്ട് അഞ്ജലിയായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി ഒരു അവസരം എല്ലാവരും കൂടി ഇയാൾക്ക് കൊടുക്കും ശ്യാമിന്. പക്ഷെ ശ്യാം എന്നിട്ടും തിരുത്തില്ല കേട്ടോ. ശ്യാം എന്നിട്ട് പഴയ പോലെ തന്നെ ആവർത്തിക്കും. ശ്രുതിനെ സ്വന്തമാക്കാനും ശ്രുതിനെ നോക്കിക്കൊണ്ടിരിക്കുക, ശ്രുതിനെ വായ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം. അതിനു വേണ്ടി അഞ്ജലിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ തന്നെ ശ്യാം ചെയ്യണത്. അതിന്റെ പ്രതിഫലം ശ്യാമിനെ കിട്ടുകയും ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.